ചില ആളുകളുടെ വിഷമം അങ്ങോട്ട് മാറിക്കിട്ടി. ഇത് പറയാതെ ഇരിക്കാൻ വയ്യ. സമ്പൂർണ്ണ പരാജയമാകാൻ കാത്തിരിക്കുകയായിരുന്നു. ഏതായാലും സൗത്ത് ആഫ്രിക്കയോട് ഇംഗ്ലണ്ട് ഇപ്പോൾ തന്നെ തോക്കും. ടൂർണമെന്റിൽ പൂജ്യം പോയിന്റിന് പുറത്താകുന്ന ആദ്യ ടീമായി ഇംഗ്ലണ്ട് മാറുകയാണ്. നായകൻ ജോസ് ബട്ട്ലർ ഏകദിന ക്യാപ്റ്റൻസി ആദ്യമേ രാജിവെച്ചു. പക്ഷേ എനിക്ക് പറയാനുള്ളത് മിസ്റ്റർ ബെൻ ഡക്കറ്റിനോടാണ്. എന്തായിരുന്നു ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യയെ മലത്തി കെട്ടും, അപ്പോൾ എല്ലാനും മാറും, ആ വിഷമമൊക്കെ അങ്ങോട്ട് മാറും. പിന്നീട് ഇന്ത്യയിൽ നടന്ന തോൽവി ആരും ഓർക്കില്ല. ഫൈനലിൽ പോയിട്ട് പ്രാഥമിക റൗണ്ട് കൂടി കടക്കുവാൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞില്ല സാറേ. ഇംഗ്ലണ്ടാണ് ഇന്ന് സംപൂജ്യരായി മടങ്ങാൻ പോകുന്ന ആദ്യ ടീം. ദക്ഷിണാഫ്രിക്കയായിട്ടുള്ള മാച്ച് കഴിഞ്ഞിട്ടില്ല, പക്ഷേ തോക്കുമെന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പാണ്. വെല്ലുവിളികളാകാം ബെൻ ഡക്കെറ്റ്, അതേ നിങ്ങൾക്ക് പോന്നവരോട്. ഫ്രണ്ട്സ്, കഴിയുമെങ്കിൽ എന്നെ സഹിക്കാൻ കഴിയുമെങ്കിൽ പ്രത്യേകിച്ച് പറയാം, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിലെ മികച്ച രീതിയിൽ ഇംഗ്ലണ്ടിന് വേണ്ടി ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിച്ച ബെൻ ഡക്കറ്റിനെ സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം പേർ ട്രോളുന്നതാണ് കണ്ടത്. അത് വേറൊന്നുമല്ല, ഇന്ത്യയെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ തോൽപ്പിക്കും എന്ന അദ്ദേഹത്തിന്റെ ആ ഒരു നിലപാടുമായി ബന്ധപ്പെട്ടാണ്. ഇംഗ്ലണ്ടിന്റെ ഇന്ത്യൻ പര്യടനത്തിൽ ട്വന്റി ട്വന്റി ടൂർണമെന്റിൽ നാല് ഒന്നിനും ഏകദിനങ്ങളിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെടുകയും ചെയ്തു. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിക്കുമെന്നതിനാൽ ഈ മൂന്ന് പൂജ്യം തോൽവി ഞാൻ ഗൗനിക്കുന്നില്ല. ഇംഗ്ലണ്ടിന്റെ ബെസ്റ്റ് ബാറ്റ്സ്മാൻ, ഓപ്പണർ ബാറ്റ്സ്മാൻ ബെൻ ഡക്കറ്റിന്റെ ഒരു കുറിപ്പാണിത്, പ്രതികരണമാണിത്. ആദ്യത്തെ മത്സരത്തിൽ ഓസ്ട്രേലിയയോട് തോൽക്കുകയും രണ്ടാമത്തെ മത്സരത്തിൽ താരതമ്യേന ഇംഗ്ലണ്ടിനേക്കാൾ ദുർബലരായ അഫ്ഗാനിസ്ഥാനോട് തോൽക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാൻ ഒരു ദുർബല ടീമാണെന്ന് ഞാൻ അംഗീകരിക്കുന്നില്ല. ഇന്ത്യ കഴിഞ്ഞാൽ ഏഷ്യയിലെ മികച്ച ടീം അഫ്ഗാനിസ്ഥാൻ തന്നെയാണെന്നാണ് എന്റെ വാദം. അഫ്ഗാനിസ്ഥാനെതിരായ എട്ട് റൺസ് തോൽവിയോടെ ചാമ്പ്യൻസ് ട്രോഫി സെമി കാണാതെ പുറത്തായതിന് പിന്നാലെ ഇംഗ്ലണ്ട് ഓപ്പണർ ബെൻ ഡക്കറ്റിനെ ആരാധകർ ട്രോളിക്കൊന്നു എന്നുള്ളതാണ് സത്യം. ചാമ്പ്യൻസ് ട്രോഫിക്ക് തൊട്ടു മുമ്പായി അദ്ദേഹം നടത്തിയ ഈ പരാമർശങ്ങൾക്കുള്ള മറുപടിയായിരുന്നു ഇന്ത്യൻ ആരാധകരുടെ ആ സമ്പൂർണ്ണ ട്രോളർ.